നമസ്കാരം. പലവിധത്തിലുള്ള ഹോം ടൂറുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പല സെലിബ്രിറ്റികളുടെ ഹോം ടൂറുകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ തെലങ്കാനയിൽ കോൺഗ്രസ് എം എൽ എയുടെ ഹോം ടൂർ ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. ഈ ഹോം ടൂർ വീഡിയോ ഇപ്പോൾ രാജ്യം മുഴുവൻ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ ഹോം ടൂർ വീഡിയോ അഭിമുഖത്തിൽ കുടുങ്ങിയിരിക്കുകയാണ് തെലങ്കാനയിലെ കോൺഗ്രസ് എം എൽ എ. സ്വന്തം വസതിയിൽ വെള്ളിയിൽ ഒരുക്കിയ കിടപ്പുമുറി വീഡിയോയിലൂടെ അദ്ദേഹം ഇപ്പോൾ രാജ്യം മുഴുവൻ ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. പക്ഷെ നല്ല രീതിയിലല്ല അദ്ദേഹം ശ്രദ്ധയാകർഷിച്ചിരിക്കുന്നത്. കിടപ്പുമുറിയിലെ മുഴുവൻ വസ്തുക്കളും വെള്ളി കൊണ്ട് നിർമ്മിച്ചതാണ്. ഇതോടുകൂടി പ്രതിപക്ഷമടക്കം വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് രംഗത്ത് വരുന്നത്. കിടപ്പുമുറി വീഡിയോ രാജ്യം മുഴുവൻ പ്രചരിച്ചതോടുകൂടി Anirudh Reddy ഇപ്പോൾ വിവാദത്തിൽ അകപ്പെട്ടിരിക്കുന്നത്. ജഡ്ചർലെ മണ്ഡലത്തിലെ എം എൽ എ ആയ ഇദ്ദേഹത്തിന്റെ വസതിയിൽ കട്ടിൽ, സോഫ, കോഫി ടേബിൾ, കസേരകൾ, കണ്ണാടി തുടങ്ങിയവ എല്ലാം വെള്ളിയിലാണ് പണിതിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലം ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. സത്യവാങ്മൂലത്തിൽ അറുപത്തിനാലര ലക്ഷം രൂപയുടെ സ്വർണം മാത്രമേ Anirudh Reddy വെളിപ്പെടുത്തിയിട്ടുള്ളൂ എന്നാണ് ഇപ്പോൾ ആരോപിക്കുന്നത്. എന്നാൽ അതിലും എത്രയോ കൂടുതൽ സ്വത്ത് ഇദ്ദേഹത്തിന് ഉണ്ട് എന്ന വിമർശനമാണ് ഉയരുന്നത്. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കാൻ തുടങ്ങിയതോടുകൂടി പല നേതാക്കളും, പ്രത്യേകിച്ച് B J P M L എമാരും ബി ജെ പി നേതാക്കളും ഒക്കെ ഇദ്ദേഹത്തിന് എതിരെ രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. തന്റെ മുറി അനുപമമായിരിക്കാനാണ് ഇത്തരത്തിൽ വെള്ളി കൊണ്ട് ഗൃഹോപകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത് എന്നാണ് Anirudh Reddy പറയുന്നത്. കൊട്ടാര സമാനമായ എം എൽ എയുടെ വീടും ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുകയാണ്. അതേസമയം ഇത്തരത്തിലൊരു ആഡംബരത്തിനുള്ള സാമ്പത്തിക സ്രോതസ് ഈ എം എൽ എക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്നാണ് സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ പലരും ചോദിക്കുന്നത്. എന്തായാലും തെലങ്കാനയിലെ കോൺഗ്രസ് നേതൃത്വവും ഇക്കാര്യത്തിൽ പ്രതിസന്ധിയിലായിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് തെലങ്കാനയിൽ നിന്നും പുറത്തു വരുന്നത്.